തൃശൂർ എരുമപ്പെട്ടിയിൽ നാലു വയസ്സുകാരന്റെ മരണം പേനയുടെ അടപ്പ് തൊണ്ടയിൽ കുടുങ്ങിയെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആദൂർ സ്വദേശികളായ ഉമ്മർ മുഫീദ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഷഹലാണ് അപകടത്തിൽ മരിച്ചത്. സൂരജ് സജിയുണ്ട് തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി. സൂരജ്, എന്താണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്?
ജി കെ, ഇന്ന് രാവിലെയാണ് ഈ നാല് വയസ്സുകാരൻ ഈ തൊണ്ടയിൽ അടപ്പ് കുരുങ്ങിയ കുരുങ്ങിയതിനെ തുടർന്ന് മരിച്ചത്. പിന്നീട് കുട്ടിയെ ഈ തൊട്ടടുത്ത ആശുപത്രിയിൽ, ഈ വലിയ രീതിയിൽ അസ്വസ്ഥത അനുഭവപ്പെട്ട കുട്ടിയെ തൊട്ടടുത്ത രീതിയിൽ ആശുപത്രിയിൽ എത്തിച്ച സമയത്ത് അവരാണ് ഒരു കുപ്പിയുടെ അടപ്പിന് സമാനമായ വസ്തുവാണ് ഈ തൊണ്ടയിൽ കുടുങ്ങിയത് എന്ന് അറിയിച്ചത്. പിന്നീട് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് ഈ കുട്ടി പേനയുടെ അടപ്പാണ് വിഴുങ്ങിയതെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഈ പേനയുടെ അടപ്പ് കുട്ടി വിഴുങ്ങുക വിഴുങ്ങുകയും ഈ വിവരം വീ ബന്ധുക്കളോട് പറയാതിരിക്കുകയുമായിരുന്നു. ഇതിനിടയിൽ കുട്ടിക്ക് ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഈ പേനയുടെ അടപ്പ് ലെൻസിലേക്ക് ഇറങ്ങി മരണത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും സംഭവത്തിൽ എരുമപ്പെട്ടി പോലീസും വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഇപ്പോൾ കുട്ടിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. G K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.